ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റൊരു മത ത്തിൽ വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതാണ് യഥാർത്ഥ മതം, അതിലാണ് അവർക്ക് യഥാർത്ഥ സമാധാനം കിട്ടുന്നത് എന്നൊരു സമാധാനമാണ് ഇപ്പൊ എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ അതുപോലെ ആയിരിക്കും മറ്റൊരു വിഭാഗക്കാർക്ക്. അപ്പൊ അതൊരു സമാധാനം എന്ന് പറയുന്നത് കൃത്യത ഇല്ലാത്തൊരു സംഭവമല്ലേ ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇപ്പൊ താങ്കൾ പറഞ്ഞു ഇപ്പൊ ഞാൻ ഈവൻ Muslim ആയാൽ പോലും അൾട്ടിമേറ്റ് എനിക്കവിടെ നീതി കിട്ടുന്നു. അപ്പോ ഇൻ കേസ് യേശു ക്രിസ്തു ആണ് എങ്കിൽ പോലും ഞാൻ രക്ഷപ്പെട്ടു അടുത്തത്. പക്ഷെ ഇൻ കേസ് ഇപ്പൊ പോസിബിലിറ്റി നോക്കുകയാണെങ്കിൽ Muslim എന്നതിന്റെ ഒരു ഗോഡാണ് നെക്സ്റ്റ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അവിടെ പിന്നെ ഈ വിശ്വാസപ്രകാരം അഥവാ ദൈവത്തിനെ നിന്ദിക്കുക, ഏഹ് ഞങ്ങളെ വിശ്വാസപ്രകാരം ഞങ്ങള് ഏക ദൈവത്തിനെ നിന്ദിക്കുന്ന അതാണ് ഷിർക്ക് എന്ന് പറയാ. അതായത് ബാക്കിയൊക്കെ ദൈവം നിങ്ങൾ പറഞ്ഞതുപോലെ ഏഹ് ഒരു ഒരമ്മ ഒരു കുഞ്ഞിനെ സ്വന്തമായിട്ട് തീ കൊണ്ടിടാൻ ഉം, പിന്നെ ഒരാൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതിനേക്കാൾ കൂടുതലായിട്ട് ദൈവം എന്താക്കുന്നു, നമ്മളെ ഇഷ്ടപ്പെടും എന്നാണ് നബിവചനൊക്കെ ഉള്ളത്. അപ്പൊ ഈ നേരെ മറിച്ച് ഒരു ഏകദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളോട് ആ സമീപനമായിരിക്കും. കാരണം നമുക്കിവിടെ ബുദ്ധിയും വിവരമൊക്കെ തന്നിട്ടാണല്ലോ നമ്മള് മനസ്സിലാക്കുന്നത് ഏകദൈവം മറ്റേ വിഷയങ്ങളൊക്കെ ഒന്ന്. പിന്നെ അതിന്റെ കൂട്ടത്തില് മ- ഞാൻ മൂന്ന് പോയിന്റ് ആയിരുന്നു ഉദ്ദേശിച്ചത്. സമാധാനം എന്ന് പറഞ്ഞ സംഭവം ഓരോരുത്തർക്കും അത് ഡിപ്പെൻഡ് ആണല്ലോ, ഇൻഡിവിജ്വൽ ആയിട്ട് ഡിപ്പെൻഡ് ആണല്ലോ ഈ സമാധാനം എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇൻ കേസ് ഞാനിപ്പം Muslim ആയാൽ തന്നെ എനിക്ക് നിങ്ങളെ വിശ്വാസപ്രകാരം ഞാൻ രക്ഷപ്പെടും നെക്സ്റ്റ്. അപ്പോ നിങ്ങൾക്ക് ഈ പോസിബിലിറ്റി നോക്കുമ്പോ ക്രിസ്ത്യൻസിൽ കൂടാതെ വേ- ഇതുപോലുള്ള സിമെട്രിക് മതത്തിൽ ഏതെങ്കിലും ഒന്നിൽ ചേർന്നാലും ഓക്കെ, what ever it is, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. കാരണം ഇതിലായാലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ സേഫ് ആണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. മൂന്നാമത്തെ പോയിന്റ്, നമ്മളെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? പിന്നെ നമുക്കൊരു ലക്ഷ്യം, ഒരു റിസൾട്ട് is എന്താ പറയണ്ടേ, ഫിക്സഡ്. സോ നമ്മുടെ ഈ ലൈഫിന്റെ എന്താണ് ഒരു ഒബ്ജക്റ്റ്, ഒരു ഗോള് നമുക്ക് ഇവിടെ പറയാനുള്ളത് എന്തിനാണ് നമ്മുടെ ഈ ലൈഫ് എന്നൊരു ചോദ്യ ചിഹ്നം കൂടെ വരുന്നത്. മൂന്ന് പോയിന്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്.
ഒന്ന്, താങ്കൾ പറ- താങ്കൾ പറഞ്ഞത് താങ്കൾ രക്ഷപ്പെടുമെന്ന്, അത് വളരെ കൃത്യമാണ്. നിന്റെ സന്തതി മുഖാന്തരം സകല ജനതകളും അനുഗ്രഹിക്കപ്പെടുമെന്നൊരു പ്രോമിസാണ് എബ്രഹാമിന് കിട്ടിയത്. അപ്പൊ Christian ചർച്ച് എന്ന് പറഞ്ഞാൽ ആ ചർച്ചിലുള്ളവരെ മാത്രം രക്ഷിക്കാനുള്ളതല്ല. ഇത് പെന്തക്കോസ്തുകാരുടെ കാഴ്ചപ്പാടാണ്. അവർ ചിന്തിക്കുന്ന അവരുടെ കൂടെ ചേർന്നാൽ അവർ മാത്രം രക്ഷപ്പെടുമെന്നും ദൈവം അവരെ മാത്രം രക്ഷിക്കുമെന്നുമാണ്. പക്ഷെ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം അതല്ല. എന്തിനാണ് ചർച്ചിനെ സ്ഥാപിച്ചത്? ടു ബ്ലസ് the world, ലോകത്തെ അനുഗ്രഹിക്കാൻ, ലോകത്തിന് അനുഗ്രഹമായിരിക്കാൻ, ഭൂമിയുടെ ഉപ്പായിരിക്കാൻ, ലോകത്തിന്റെ വെളിച്ചമായിരിക്കാൻ. അപ്പൊ ഈ ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കാൻ, ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി തീരേണ്ടതിനുമാണ് ചർച്ചിനെ വെച്ചിരിക്കുന്നത്. അല്ല ചർച്ചിലുള്ളവരെ മാത്രം രക്ഷിക്കാൻ.
നമ്മളൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് നമ്മുടെ വീട്ടുകാരെ മാത്രം ട്രീറ്റ് ചെയ്യുന്ന പോലെ പരിഹാസ്യമാണത്. നമ്മളൊരു ചായക്കട തുടങ്ങിയിട്ട് നമ്മൾ മാത്രം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ അപഹാസ്യമാണത്. അതുപോലെയല്ല ചർച്ച്. ഈ ചർച്ചിലുള്ളവർക്ക് മാത്രമല്ല രക്ഷ, ചർച്ചിലുള്ളവരെ മാത്രം രക്ഷിക്കാനുമല്ല ഇത്. മറിച്ച് സ്വർഗീയ ദൈവത്തിന്റെ പ്രതിനിധികളായി, ഏജൻസായി. അതിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രയോഗം പൗലോസ് നടത്തുന്നുണ്ട്. We are the ambassadors of Christ. ക്രിസ്തുവിന്റെ സ്ഥാനപതികളായി ഈ ലോകത്തിന് വേണ്ടി, ലോകത്തോട് നിരപ്പിന് വേണ്ടി, അനുരഞ്ജനത്തിന് വേണ്ടി. ആ, അതിനെപ്പറ്റി രണ്ടു കൊരിന്ത്യർ അഞ്ചില് അതിനേക്കാൾ മനോഹരമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ സ്ഥാനപതികളായി അനുരഞ്ജനപ്പെടുവാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പൊ ഇതാണ് മിനിസ്ട്രി. ലോകത്തെ മുഴുവൻ ഓൾ ഇൻക്ലൂസീവ് ആണ്. മുഴു ലോകത്തെയും ഉൾപ്പെടുത്തുന്ന ഒരു ദൈവിക പദ്ധതിയെയാണ് സഭ പ്രഘോഷിക്കുന്നത്. അതാണ് പ്രഘോഷിക്കേണ്ടത്. നിർഭാഗ്യവശാൽ സഭയിൽ പല ആളുകൾക്കും ആ കാഴ്ചപ്പാടില്ല, അത് വേറൊരു വിഷയം. എന്നാൽ നിങ്ങൾ പറയാണ് ഇനി അൺഫോർച്ചുനേറ്റ്ലി അല്ലെങ്കിൽ ബൈ സം ചാൻസ് ഇസ്ലാമിന്റെ വിശ്വാസമാണ് ശരിയെങ്കിൽ നിങ്ങളുടെ കാര്യം അവതാളത്തിലായില്ലേ? നിങ്ങളുടേതാ ശരിയാണെങ്കിൽ ഒരു ഇസ്ലാം എന്ന നിലയ്ക്കും ഞാൻ ഉൾപ്പെടുന്നു, കുഴപ്പമില്ല, നിങ്ങളത് ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആണ്. അൺ- ഇനി by some chance or unfortunately നിങ്ങളുടെ ഇസ്ലാമിന്റെ വിശ്വാസമാണ് ശരിയെങ്കിൽ ഞങ്ങളുടെ കാര്യം കുഴപ്പത്തിലാന്ന് പറഞ്ഞ തിയറി നിങ്ങൾ പറഞ്ഞ കൃത്യമാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പോയിന്റ് വൺ പെർസെന്റ് പോലും ഒരു സംശയമില്ല ഞങ്ങൾ പറയുന്ന ശരിയെന്ന്. കാരണം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ മരിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ഈ വിശ്വാസ സത്യത്തിന് ഗ്യാരണ്ടി തന്നിരിക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ ആ ഗ്യാരണ്ടി ഞങ്ങൾക്കുള്ളിടത്തോളം അതാണ് ഞങ്ങളുടെ ഉറപ്പ്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചുമിരിക്കുന്നു. We have that kind of assurance in Christ. അതുകൊണ്ട് ഞങ്ങളുടെ ചിന്ത ഒരിക്കലും വേവർ ആകത്തില്ല. പോയിന്റ് വൺ പെർസെന്റ് പോലും ഇസ്ലാം ശരിയാണോ ബൈ സം ചാൻസ് ആകുമോ ഇല്ലയോ അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾ വിദൂര ചിന്തയിൽ പോലും വരുന്നില്ല. സോ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. We are satisfied, we have that contentment. ഞങ്ങൾക്ക് ആ ഒരു സംതൃപ്തിയുണ്ട്. ഗോഡ്ലിനെസ് വിത്ത് കണ്ടന്റ്മെന്റ് എന്നാണ് പൗലോസ് പറയുന്നത്. സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി, it is a great gain. ആ വലിയൊരു ഗെയിൻ ആണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, അതില് മറ്റൊരു പോയിന്റ് നിങ്ങൾ പോയിന്റ് ചെയ്യാൻ വിട്ടുപോയി എന്നാ വിചാരിക്കുന്നത്. ഫാദറാണോ എനിക്കറിയില്ല. പി ഡി പീഡിയാക്കൽ കേട്ടോ. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ഓരോരാൾക്കും സമാധാനം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമാധാനം, അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെ മതമാണല്ലോ സമാധാനം കിട്ടുന്നത്. അപ്പൊ സമാധാനം എന്നത് ക്രിസ്ത്യൻസിന് മാത്രമാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ പറയാൻ വകുപ്പില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഞാൻ പറഞ്ഞില്ലല്ലോ ക്രിസ്ത്യൻസിന് മാത്രമാണ്. എല്ലാ മനുഷ്യർക്കും സമാധാനം ഉണ്ടാകട്ടെ. ആ സമാധാനം ഉണ്ടാകുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവ് നേച്ചർ അല്ല, അത് ഇൻക്ലൂസീവ് നേച്ചറാണ്. ഈ എക്സ്ക്ലൂസിവിറ്റി എന്ന് പറഞ്ഞാൽ മറ്റെല്ലാവരും നാശത്തിലേക്ക് പോകുന്നു, ഞങ്ങൾ മാത്രം രക്ഷിക്കപ്പെട്ടവരാണ്, വി are so special, ഞങ്ങൾ ദൈവത്തിന്റെ ആളുകളാണ്, ഇങ്ങനെ വിശ്വസിക്കുന്നതാണ് എക്സ്ക്ലൂസിവിറ്റിയാണ്. ഞങ്ങൾ ഇൻക്ലൂസിവിറ്റിയാണ്, ഇൻക്ലൂസീവ് ആണ് ഞങ്ങൾ, ഞങ്ങളുടെ പ്രഘോഷണം ഓൾ ഇൻക്ലൂസീവ്. ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടി. ആകാശത്ത് ഒരു സൂര്യനേ ഉള്ളൂ സഹോദര, രണ്ട് സൂര്യനെ, ഒരു ഇസ്ലാമിക സൂര്യനും ഒരു ഹൈന്ദവ സൂര്യനും ഒരു ബുദ്ധ സൂര്യനും ഒരു Christian സൂര്യനും, അങ്ങനെ ഒരുപാട് സൂര്യന്മാരൊന്നുമില്ല, ഒരു സൂര്യനേ ഉള്ളൂ. ആ ഒരു സൂര്യനേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യർക്ക് എന്ത് നൽകിയാലും ആ നൽകുന്നതിന് ആ, രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന്, ദൈവമാണ് നൽകുന്നെങ്കിൽ അത് സൗജന്യമായിരിക്കും. രണ്ട്, ദൈവമാണ് നൽകുന്നെങ്കിൽ അത് സാർവത്രികമായിരിക്കും. സ- ഇപ്പൊ സൂര്യപ്രകാശം നൽകുന്നു, സൗജന്യവും സാർവത്രികവുമാണ്. നിങ്ങളുടെ നാട്ടിൽ സൂര്യൻ ഉദിക്കുമ്പോ ധനികന്റെ ദരിദ്രന്റെ വീട്ടിൽ സൂര്യൻ ഉദിക്കും, വെളിച്ചം കിട്ടും അവന്. അല്ല, ധനികന്റെ വീട്ടിൽ ഇച്ചിരി വെട്ടം കൂടുതൽ ഇരിക്കട്ടെ, അങ്ങനെയില്ല. സൗജന്യമാണത്, സാർവത്രികമാണ്, നീതിപൂർവം എല്ലാവർക്കും കിട്ടുകയാണ്. മഴ പെയ്യുമ്പോ എല്ലാവരുടെയും പറമ്പിൽ പെയ്യും. യേശു കർത്താവ് പറയാ, ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ മഞ്ഞും മഴയും അയക്കുന്ന സ്വർഗസ്ഥ പിതാവ്. ഇത് കർത്താവായ യേശു ക്രിസ്തുവാണ് ഈ സത്യം പ്രഘോഷിച്ച്. വായു എല്ലാവർക്കും കൊടുക്കുക. ദൈവം ഒരിക്കലും ബില്ല് അയക്കുന്നില്ല. ആശുപത്രി പോയി ഓക്സിജൻ സിലിണ്ടർ വെച്ചാൽ എത്ര രൂപയാ? സിലിണ്ടർ മാറുന്നതിന് മുമ്പ് പൈസ കൗണ്ടറിൽ അടയ്ക്കണം. ഒരു ബോട്ടിൽ വെള്ളം നമ്മളൊരു കടയിൽ നിന്ന് മേടിച്ച രൂപ എത്രയാ? ദൈവം തമ്പുരാൻ എത്രയോ നാളായി എത്ര ട്രില്യൺ കണക്കിന് ഗ്യാലൻ വെള്ളമാണ് പെയ്യിച്ചോണ്ടിരിക്കുന്നത് ഫ്രീ ആയിട്ട്. അപ്പൊ ദൈവം എന്ത് നൽകുന്നോ അത് ഒന്ന് സൗജന്യമാണ്, രണ്ട് അത് സാർവത്രികമാണ്. കൊടുത്താൽ എല്ലാവർക്കും കൊടുക്കും, അത് സൗജന്യമായിരിക്കും, നോ ബിൽസ്. പക്ഷെ മനുഷ്യൻ എന്ത് കൊടുത്താലും, വെളിച്ചം കൊടുത്താലും വെള്ളം കൊടുത്താലും വായു കൊടുത്താലും മനുഷ്യൻ ബില്ലയക്കും. ദൈവം വെള്ളം കൊടുത്താലും വെളിച്ചം കൊടുത്താലും വായു കൊടുത്താലും ബില്ലയക്കത്തില്ല, എല്ലാവർക്കും കൊടുക്കും, മുഖപക്ഷമില്ല. അപ്പൊ മുഖപക്ഷമില്ലാതെ എല്ലാവർക്കും എല്ലാം സൗജന്യമായി കൊടുക്കുന്ന ആ ദൈവത്തിൽ നിന്നാണ് രക്ഷ വരുന്നത്. That's also free. Salvation is a free gift of God. It is a free gift of God. All are entitled for it. You are eligible. No ineligibility എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത് സൗജന്യമായി കിട്ടുന്നു, അത് സാർവത്രികമായി വിതരണം ചെയ്യപ്പെടുന്നു, എ- എല്ലാവരും അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ വലിയ ഒരു ഡേയിലേക്ക് ആളുകളെ പ്രിപ്പയർ ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാനൊക്കെയാണ് ചർച്ചിനെ വെച്ചിട്ടുള്ളത്. അല്ലാതെ ചർച്ചിൽ വന്ന് കയറുന്നവർക്ക് മാത്രം രക്ഷ, കയറിയാലേ രക്ഷയുള്ളൂ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല. അത് ഈ ഇസ്ലാം മതത്തിന്റെ പാറ്റേണിൽ പ്രൊട്ടസ്റ്റന്റുകാരുണ്ടാക്കിയ ഒരു ആശയമാണ്. ആണ് ഇവാഞ്ചലിക്കൽസ് എന്ന് പറയുന്ന വിഭാഗമാണ് അത് പ്രസംഗിച്ച്. അതുകൊണ്ട് അൺഫോർച്ചുനേറ്റ്ലി ഒറിജിനൽ ക്രിസ്ത്യാനിറ്റി അതാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. That is not the true nature of Christianity.